ഇനി ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പരിചയപ്പെടാം. തികച്ചും പ്രകൃതിരമണീയമായ ഒരു സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമുക്ക് ആ വീട്ടിലേക്ക് പോകാം.
ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ തേടിപ്പോകുന്നവർക്കായി ഇതാ പുതിയൊരു ലൊക്കേഷൻ എത്തിയിരിക്കുന്നു. റോഡിനിരുവശവും കോൺക്രീറ്റ് വീടുകൾ പൊങ്ങി വരുന്നതോടെ പഴയ വീടുകൾ അന്വേഷിച്ചാണ് ലൊക്കേഷൻ ടീം പലപ്പോഴും അന്വേഷണങ്ങൾക്ക് പോകുന്നത്. സീരിയൽ ലൊക്കേഷനുകളോ റീൽസ് ലൊക്കേഷനുകളോ ഷോർട്ട് ഫിലിം ലൊക്കേഷനുകളോ ഒക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ പഴയൊരു വീട്ടിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. കുളക്കാട്ടുകുർശ്ശി മണ്ണമ്പറ്റ റോഡിലാണ് തികച്ചും പഴയ ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന പുരാതനമായ തറവാട് തല ഉയർത്തി നിൽക്കുന്നത്. വീടിൻ്റെ മുൻവശത്ത് പാടശേഖരവും സമീപത്ത് ചെറിയൊരു കുളവും തോടുമൊക്കെ ഈ തറവാടിന് ചാരുതയേകുന്നു. മനോഹരമായ ലൊക്കേഷൻ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. വീടിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ ശീതീകരിച്ച വീട് പോലെയാണ്. വീടിനോട് ചേർന്ന് അടുക്കള കിണറും ഉണ്ട്. റോഡിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങി വരാൻ കുത്തനെയുള്ള പാതയും സജ്ജീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ചെറിയ ഷൂട്ടിംഗ് നടന്നതോടുകൂടിയാണ് സമീപത്തെ വീട്ടുകാർക്കും നാട്ടുകാർക്കും എന്തുകൊണ്ട് ഇതൊരു ലൊക്കേഷൻ കേന്ദ്രം ആക്കിക്കൂടാ എന്നുള്ള പുതിയൊരു ആശയം വന്നത്. പുതിയ ലൊക്കേഷൻ സ്ഥലമായ കുളക്കാട്ടുകുറിശ്ശിയിലെ കുറ്റിച്ചിറ തറവാട്ടിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. നിങ്ങളുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് പറക്കാൻ പറ്റിയൊരിടം.